ഹണി റോസിന്റെ പരാതിയിൽ ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ബോബി ചെമ്മണ്ണൂർ തന്റെ വ്യക്തിപ്രഭാവം തിരിച്ചുപിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ കോഴിക്കോട്ടെ ഏറ്റവും പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനെത്തിയത് കുംഭമേളയിലെ വൈറൽ താരം മൊണാലിസ എന്ന മോനി ഭോസ്ലെയാണ്. യഥാർത്ഥത്തിൽ ഹണി റോസിനുള്ള തിരിച്ചടിയാണോ ഇവിടെ, അതോ വലിയ കോടികളുടെ ബിസിനസ് ആണോ ഇവിടെ നടന്നതെന്നാണ് പലരും ചോദിക്കുന്നത്. കാരണം പതിനഞ്ച് ലക്ഷം രൂപ നൽകിയാണ് മൊണാലിസയെ ബോച്ചെ കോഴിക്കോട് എത്തിച്ചത്. എന്നാൽ ബോബിയുടെ ഈ നീക്കത്തിന്റെ ഗുണം എത്രയോ കോടികൾ മുടക്കിയാലും കിട്ടാത്തതാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും അഭിപ്രായപ്പെടുന്നത്. അത്തരത്തിലുള്ള കുറിപ്പുകളാണ് ഇവിടെ പങ്കുവച്ചിരിക്കുന്നതും. ബിസിനസ് അറിയുന്നവനാണ് ബോബി ചെമ്മണ്ണൂർ. പതിനഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് കുംഭമേളയിലെ വൈറൽ താരത്തെ കേരളത്തിലെത്തിച്ചത്. അതുകൊണ്ട് അയാൾക്ക് ലഭിക്കുന്നത് കേരളം മുഴുവനുള്ള കവറേജും ചിലപ്പോൾ കേരളത്തിന് പുറത്തുമൊക്കെയുള്ള പ്രശസ്തിയുമായിരിക്കും. നേരെ മറിച്ച് പ്രമുഖ പത്രങ്ങളിൽ ഒന്നാം പേജ് പരസ്യം കൊടുക്കണമെങ്കിൽ തന്നെ ലക്ഷങ്ങൾ ചിലവാകും. പണ്ടത്തെ പോലെ പത്രം വായിക്കുന്ന അവസ്ഥ ഇന്ന് കേരളത്തിലില്ല. മാത്രമല്ല, ടി വിയിൽ കൊടുക്കാമെന്ന് വെച്ചാൽ ടി വി കാണുന്ന ആളുകൾ കൂടുതലും പഴയ തലമുറയിൽപ്പെട്ടവരാണ്. എങ്ങനെ നോക്കിയാലും മുടക്കിയ പതിനഞ്ച് ലക്ഷത്തിന് കോടികളുടെ പരസ്യമാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അത് ബോബി ചെമ്മണ്ണൂർ ലാഭിച്ചിട്ടുണ്ട്. ബുദ്ധിമാനാണ് ബോബി. മാത്രമല്ല, ഹണി റോസിനേക്കാൾ പ്രതിഫലം കുറവുമാണ്. മൊണാലിസയ്ക്ക് ബോബി പതിനഞ്ച് ലക്ഷം രൂപ പ്രതിഫലം നൽകി എന്നുള്ളത് വലിയ സന്തോഷമുള്ള വാർത്തയാണെന്നാണ് മറ്റു ചിലർ കമന്റ് ചെയ്തത്. ഹണി റോസിനു പകരം മൊണാലിസയായിരിക്കും ബോബി ചെമ്മണ്ണൂരിന്റെ മറ്റു ഷോറൂമുകളിലെല്ലാം തന്നെ ഉദ്ഘാടനത്തിന് എത്തുക എന്നുള്ളൊരു പ്രവചനവും ഇക്കൂടെ പറയുന്നുണ്ട്.